ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു സിമ്പിൾ നോമ്പുതുറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയും പിന്നെ ഒരു വെറൈറ്റി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ കണ്ടോക്ക്, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇന്നിപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ കേക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ബോൺലെസ് ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരല്പം വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ പാനിലോട്ട് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ ഓയിൽ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഡ്രിങ്ക് റെഡിയാക്കാം. അപ്പോൾ അതാ ഈ ഒരു ചിരങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി പോണത്. ഇന്നിപ്പോൾ വീട്ടിൽ ഞാനും അനുക്കുട്ടിയും നെയ്ഷും മാത്രമേ ഉള്ളൂ. സോനു വിരുന്ന് പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ചിരങ്ങൻ്റെ പകുതി മാത്രം എടുത്തത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഉള്ളിലുള്ള ചോറ് കളഞ്ഞിട്ട് ഈ ചിരങ്ങ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ശേഷം ഒരു പാത്രത്തിലിട്ടിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഈ ചിരങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, ക്യാബേജ്, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ് കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കവും ക്യാരറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ഇതിലോട്ട് ഞാനൊരല്പം കുരുമുളക് പൊടിയും പിന്നെ ഒറിഗാനോ ആണ് ചേർത്ത് കൊടുക്കുന്നത്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ മല്ലിയില, അതേപോലെ കറിവേപ്പില, അതൊക്കെ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കണില്ല. ചിരങ്ങ ജ്യൂസിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരല്പം ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണുണ്ട്. ക്യാരറ്റ് നല്ല ഫൈനായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ജ്യൂസ് കുടിക്കുമ്പോൾ ഈ ക്യാരറ്റ് ഇടയിൽ കടിക്കണ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ കുറച്ച് പ്രോഡക്ട്സ് പരിചയപ്പെടുത്താം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് എൻ്റെ ഫ്രണ്ട് സെയിലാക്കുന്ന 100% നാച്ചുറൽ ആയിട്ടുള്ള ഓർഗാനിക് പ്രോഡക്ട്സ് ആണ്. ഇനിയിപ്പോൾ ദാ ഈദൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കയ്യിലിടുന്ന ഹെന്ന കോണിന്ന് തുടങ്ങാം. ഇത് 100% കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഓർഗാനിക് ഹെന്ന കോണാണ്. ഹലാൽ ഹെന്ന കോണാണ് കേട്ടോ. നല്ല സ്റ്റെയിനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിൽ ഹെന്ന കോണും അതേപോലെ നെയിൽ കോണും ഉണ്ട്. ഇത് ആവശ്യമുള്ളവർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് സ്റ്റെൻസിൽസ് ആണ്. മുമ്പൊക്കെ നമ്മൾ കയ്യിൽ മൈലാഞ്ചി കുത്തിരുന്നിടേണ്ട ഒരു അവസ്ഥയായിരുന്നില്ലേ? ഇപ്പൊ പിന്നെ ഈ ഒരു സ്റ്റെൻസിൽസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികളുടെയും വലിയവരുടെ ഒക്കെ കയ്യിൽ വളരെ പെട്ടെന്ന് മെഹന്തി ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റെൻസിൽ കയ്യിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ മെഹന്തി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അടുത്തത് ബ്ലാക്ക് ഹെന്ന പൗഡർ ആണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല സ്റ്റെയിനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ഇവയെല്ലാം തന്നെ മായാസ് ഓർഗാനിക്സിൻ്റെ പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാം ID ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കാം. ഇനി അടുത്തത് അലോവേര ജെല്ലാണ്. ഇതും 100% കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള നാച്ചുറൽ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഇനി അടുത്തതൊരു സ്കിൻ വൈറ്റനിങ് ഓയിലാണ്. ഇതും ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് ആണ്. 100% നാച്ചുറൽ ആയിട്ടുള്ള കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഓർഗാനിക് പ്രൊഡക്റ്റ്. ഇനി അടുത്തതൊരു ലിപ് ബാമാണ്, ബീട്രൂട്ട് ലിപ് ബാം. ഞാൻ ഈ മായാസ് ഓർഗാനിക്സിൻ്റെ പ്രോഡക്ട്സ് ഇപ്പോൾ 2 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ 1-2 വീഡിയോസിലൊക്കെ ഈ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇവിടെ കുട്ടികളൊക്കെ ഈ ലിപ് ബാമാണ് കേട്ടോ കാര്യമായിട്ട് ഉപയോഗിക്കുക. കാരണം ഇത് ഹോം മെയ്ഡ് ആയതുകൊണ്ട് തന്നെ യാതൊരുവിധ കെമിക്കൽസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കാനും സേഫാണ്. ഇനി അടുത്തതൊരു ഗോട്ട് മിൽക്ക് സോപ്പാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ന്യൂഡിൻ്റെ ഒരു ഗോട്ട് മിൽക്ക് ഫേസ് വാഷ് എപ്പോഴും ഉപയോഗിക്കാറുണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ അതിനേക്കാളും ധൈര്യമായിട്ട് വിശ്വസിച്ച് ഉപയോഗിക്കുക ഈ ഒരു സോപ്പ്. കാരണം ഹോം മെയ്ഡ് ആയതുകൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ 100% നാച്ചുറൽ ആയിട്ടുള്ള കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള henna powder, turmeric powder, indigo powder, hair pack, face whitening pack ഇതൊക്കെ മായാസ് ഓർഗാനിക്സിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ വീഡിയോയുടെ സൈഡിലായിട്ട് അവരുടെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. മായാസ് ഓർഗാനിക്സ് ഇൻസ്റ്റയിൽ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്ട്സിൻ്റെ ഒക്കെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്ട്സ് ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് തന്നെ വരാം. അപ്പോൾ ദാ ചിക്കൻ കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലോട്ട് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. അതേ കപ്പിന് തന്നെ 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഉപ്പ്, 1 ടീസ്പൂണ് കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഈ അടിച്ചെടുത്തിട്ടുള്ള ബാറ്റർ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ്റെ മസാലയിലോട്ട് ഒഴിച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ചിക്കൻ കേക്ക് റെഡിയാക്കാനായിട്ട് സോസ് പാനിലോട്ട് അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് പാന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ചിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ പാനിൻ്റെ താഴെ വേറൊരു പാനും കൂടെ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ കേക്ക് ബേക്ക് ചെയ്തെടുക്കൽ. പിന്നെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ ഈ ഒരു സോസ് പാൻ കണ്ടിട്ട് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതല്ല കേട്ടോ, ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഈ ഒരു സൈസിലൊക്കെ ഉള്ള ഇതേപോലത്തത് ഓൺലൈനിലും നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കട്ടെ, അതിൻ്റെ ലിങ്കോ കാര്യങ്ങളോ കിട്ടണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ഞാൻ ഒരല്പം ചില്ലി ഫ്ലേക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഈ സോസ് പാനിൻ്റെ മൂടി സ്റ്റീലാണ് കേട്ടോ. അപ്പോൾ അതിൽ വെയിറ്റ് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിതാ ഇങ്ങനൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെയിറ്റ് വെക്കാൻ നോക്കിയതാണ് കേട്ടോ. പക്ഷേ പണി പാളി, നേരെ താഴോട്ട് വീണു. അപ്പോൾ ഞാനിതാ വീണ്ടും ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാനിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ chickenvake ready ആകുമ്പോഴേക്കും നമുക്ക് ചിരങ്ങ ജ്യൂസ് തയ്യാറാക്കാം. അപ്പോൾ ദാ ഞാൻ നേരത്തെ ചിരങ്ങ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് വെന്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തണുത്താറിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാനൊരല്പം കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ പാലൊഴിച്ചു കൊടുക്കുക. പാല് ഈ ഒരു ചിരങ്ങന്റെ ഒപ്പം ഒഴിച്ചിട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. എങ്കിലേ നല്ല ഫൈനായിട്ട് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ അതാ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ഏലക്ക പൗഡർ ചേർത്തിട്ടുണ്ട്. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. പഞ്ചസാര കുറച്ചധികം ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മളിനിയിപ്പോൾ ഇത് അടിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കും. അപ്പോൾ അതിനും കൂടെ കണ്ടിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ചിരങ്ങ ജ്യൂസ് നല്ല ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് അല്പം തണുത്ത വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി ഇതൊന്ന് അരിപ്പയിലൂടെ അരച്ചെടുക്കാം. ഈ ഒരു ജ്യൂസ് ഇങ്ങനെ കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലൊന്നും ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇത് ഇങ്ങനെ സെർവ് ചെയ്യുക. ഞാനിപ്പോൾ ഇതിലോട്ട് അല്പം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്കസ് ചേർത്ത് കൊടുക്കുക. അതേപോലെ ആപ്പിൾ ഉണ്ടല്ലോ, നല്ല ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. അതൊന്നും ചേർക്കാണ്ട് വെറുതെ കുടിക്കാനാണെങ്കിലും അങ്ങനെയും കുടിക്കാം. അങ്ങനെ നമ്മുടെ chickenvake ഇവിടെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 20 മിനിറ്റ് ആയപ്പോഴേക്കും കേക്കിൻ്റെ ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കുക്കാക്കാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നോമ്പ് തുറക്ക് ഈ രണ്ട് ഐറ്റംസ് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം സോനൊന്നും ഇവിടെ അല്ലല്ലോ, അപ്പോൾ എനിക്ക് മാത്രമേ നോമ്പുള്ളൂ. നമ്മുടെ വീട്ടിൽ ഉമ്മമാർക്ക് മാത്രം നോമ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമോ, അതോ ചോറും കറിയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമോ? എന്താ നിങ്ങൾ ചെയ്യാറ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് നോമ്പ് തുറക്കുമ്പോൾ വേറെ ഒന്നുമില്ലെങ്കിലും ഒരു ജ്യൂസും എന്തെങ്കിലും ഒരു സ്നാക്കൊക്കെ വേണമെന്ന് നിർബന്ധമാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കും. എനിക്ക് ആ ചോറും കറിയും മാത്രം കഴിക്കാം എന്ന് വിചാരിക്കാൻ കഴിയൂല. അങ്ങനെ ദാ നല്ലൊരു ഏലക്ക കട്ടനും റെഡിയാക്കിയിട്ടുണ്ട്. എനിക്ക് നോമ്പ് തുറക്കുന്ന ടൈമിൽ സ്നാക്സിൻ്റെ കൂടെ നല്ല ചൂടുള്ള കട്ടന് വേണം കേട്ടോ. അതിൽ ചിലപ്പോൾ ഞാൻ ഇഞ്ചി ഇടും, അതല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൗഡർ ഇടും. കട്ടൻ എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പാലൊഴിച്ചിട്ടുള്ള ചായ ഉണ്ടല്ലോ, അതെനിക്ക് ഒട്ടും താല്പര്യമില്ല. പ്രത്യേകിച്ച് നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കാറില്ല. എനിക്കിഷ്ടം ഏലക്ക ചായ അല്ലെങ്കിൽ ഇഞ്ചി ചായ, അതൊക്കെ കുടിക്കാനാണ്. അങ്ങനെ ദാ ഞങ്ങൾ ടേബിളിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ജ്യൂസൊക്കെ ഒറ്റ വലിക്ക് കുടിക്കാൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ പിന്നെ ആ ചിരങ്ങ ജ്യൂസിൽ ക്യാരറ്റോ ആപ്പിളോ ഒന്നും ചേർത്ത് കൊടുക്കാൻ നിൽക്കണ്ട. കാരണം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നിയേക്കാം. എന്നാണെങ്കിൽ നമ്മുടെ ചിരങ്ങ ജ്യൂസ് അങ്ങനെ കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കസ്കസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ചിക്കൻ കേക്കും അടിപൊളിയാണ്, ഈസിയാണ്, ഒക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം.
ഒരു പീസ് കേക്ക് എടുത്തിട്ട് അത് കടിക്കണതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് നൈഷുമാന്റെ ഫീഡ്ബാക്ക് കിട്ടിയില്ലേ? അപ്പോൾ വേഗം പോയിട്ട് ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കിക്കോ. അതെ, വീഡിയോ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു ഐറ്റം കൂടെ കാണിക്കാനുണ്ട്. ഈ ഈദിന് നമുക്ക് മക്കളുടെ പുതിയ ഡ്രസ്സിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഹെയർ ആക്സറീസ് കളക്ഷൻ കാണിക്കുക. അപ്പോൾ അതാ ഈദിന്റെ സ്പെഷ്യൽ ഓഫറാണ് ഈ ഒരു സെറ്റ്. ഇതിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൽ ഒരുവിധം എല്ലാ ഐറ്റംസും ഇൻക്ലൂഡഡ് ആണ്. ഈദിന്റെ സ്പെഷ്യൽ ഓഫറാണ് 100 രൂപക്ക് ഈ സെറ്റ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മിനി ക്ലോ ക്ലിപ്സും ഹെയർ ബാൻഡും വരുന്ന സെറ്റും അവൈലബിൾ ആണ്. പിന്നെ different types of tick ticks, hair band, hair bows, അങ്ങനെ പല വെറൈറ്റീസും ഉണ്ട് കേട്ടോ അവരുടെ കയ്യിൽ. അതുപോലെ തന്നെ കുട്ടികളുടെ നെയിമൊക്കെ എഴുതിയിട്ടുള്ള ഹെയർ ബാൻഡും ഹാൻഡ് ബാൻഡും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള ഹെയർ ആക്സസറീസ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.